ഞാനിന്ന് കുടിലിന് പോവാൻ വേണ്ടിയിട്ട് കീറുമ്പം വിചാരിക്കുക, ഏത് സാരിയാ ഉടുക്കണ്ടേന്ന്.
ഇതെന്നാ നല്ല സാരിയല്ലേ ഇത്?
അങ്ങനെയല്ല ഞാൻ പറയുന്നത്, സാരി ഇല്ലായിട്ടല്ല, ഞാൻ പണ്ടത്തെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പണ്ട് എവിടെയെങ്കിലും പോവാനാകുമ്പോൾ ഒരു പാവാടയും ബ്ലൗസും ഉണ്ടാവും ഓമനേച്ചി. അത് അലക്കിയിട്ട് ഉണങ്ങിയിട്ട് ഞാൻ കല്യാണം പോകില്ല, വേറെ വേണ്ടേ? ആ ഒരു സാഹചര്യം ഇന്ന് ഞാൻ വിചാരിക്കുക നമ്മൾ ഏതാ ഉടുക്കണ്ടേന്നുള്ള തരത്തിലായി.
ഇന്നതിനൊരു കാര്യല്ലേ, കുടല് മുറുക്ക കെട്ടിയാലും നമ്മൾ ഡ്രസ്സുമ്മിലല്ലേ പോന്ന്.
ഡ്രസ്സുമ്മൽ തന്നെ.
എല്ലാവർക്കും എൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഒരു സാരി ഉണ്ടാവും, മൂന്നേട്ടൻ്റെ ഭാര്യ ഉണ്ടാവും. ഒരു സാരി ഉടുത്ത് പോയിട്ട് അവർ വന്നിട്ട് അലക്കിയിട്ടിട്ട് വേണം നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ആ സാരി എടുത്ത് കൊടുക്കണ്ടിക്കല്. അന്നെല്ലാം നാന്ന് ഇതും കൊണ്ടാ.
ഇന്നിപ്പം കുറേ ഉണ്ടായിട്ട് ഉടുക്കാൻ ഏതാന്ന് തിരിയില്ല.
6 മാസം കല്യാണം കഴിഞ്ഞിട്ട് അവർ ഉടുക്കേണ്ടത് കൊണ്ടുപോകണം. എന്ന് വെച്ചാൽ അവരെല്ലാം ഉടുക്കുക, നമുക്കെന്നാ ഉടുക്കാൻ കിട്ടുമോ? കഴിഞ്ഞിട്ടുണ്ടാ? കണ്ണാടി, ചീർപ്പ്, കൺമഷി, തോർത്ത്, സോപ്പ്, ഉള്ള ഉടുക്കേണ്ട ഡ്രസ്സ് തേച്ചും കൊണ്ടുപോകണം. ഒരു പെട്ടി നിറച്ചു. പെട്ടിയില്ലെങ്കിൽ പിന്നെ അവരെ വീടെല്ലാം ചക്ക പോലെ ആയില്ലേ?
6 മാസത്തേക്ക് വേണ്ട ഡ്രസ്സ് അന്നേരം കൊണ്ടുപോകണം. ഇപ്പൊ എന്നാ കൊണ്ടുപോണ്ടേ?
ഇപ്പൊ ഒന്നുമില്ല. ഇതാണ് നല്ലത്, ഇന്നത്തെ കാലം.
ഇന്നത്തേതാണ് നല്ല ജീവിതം.
ഏറ്റവും നല്ലത്.
അതെ.
പണ്ടത്തെ പോലെ അതിനൊരു അല്ല, ഇന്നത്തെ പോലെ അല്ലല്ലോ പണ്ട്. പണ്ട് കല്യാണം കഴിക്കുന്ന അന്നാണ് ആ ഭർത്താവിനെ കാണുക. ആരെങ്കിലും കാണുക അതിനിടക്ക്?
ഇന്നിപ്പം കൂട്ടുന്ന് പോന്ന്, വണ്ടി പോന്ന്, സിനിമ കാണാൻ പോന്ന്, എല്ലാരെയും ടൂറ് പോന്ന് ഒന്നും പറയണ്ട.
ആ, ഇന്നൊന്നും ഒരു ഇതുമില്ല.
ഇന്നത്തെ ഇതാണ് നല്ലത്.
പക്ഷെ പണ്ടുള്ളവരെന്താന്ന് വെച്ചാൽ മൂന്നും നാലും കഴിക്കും, അത് വേറെ. പക്ഷെ ഇന്നങ്ങനെയല്ലല്ലോ.
ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പോകുന്ന സമയം ഒരു ഉടുക്കാനും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ കുറ്റിയായിട്ട് വരുന്നൊരു ടീച്ചർ വരുന്നുണ്ട്, രുക്മിണി ടീച്ചർ.
രുക്മിണി ടീച്ചർ. ഉമ്മണി എന്നാ വിളിക്കുക.
ഞാൻ രണ്ടാം ക്ലാസ് പഠിച്ച് ആയരാ ടീച്ചർ വന്നത്. എന്നിട്ടുണ്ടല്ലോ, ഞാൻ ആ ടീച്ചർ രുക്മിണി ടീച്ചറൊപ്പരാ ഞാൻ സ്കൂളിൽ പോവാ. ടീച്ചർക്കുണ്ടൊരു റാന്നൊരു സാരി, ഒരു താമരപ്പൂവുള്ള സാരി. ഞാൻ ടീച്ചറെ സാരി കാണലാന്ന്, നമുക്കൊന്നും ഉടുക്കാനില്ലല്ലോ. അപ്പോൾ ടീച്ചർ തരാ തരം സാരി ഉടുക്കും. ഒരു പിന്നെ 100 സാരി ഒന്നല്ല ടീച്ചർക്ക്. ഞാൻ ടീച്ചറെ ബേക്കിൽ തന്നെ പോവയ്യ സ്കൂളിൽ പോകുമ്പോൾ. ടീച്ചറെ മുന്താണിയെല്ലാം ഒന്ന് പിടിച്ച് നോക്കും. ടീച്ചർ അന്നേരം തിരിഞ്ഞു നോക്കി ചിരിക്കുവയ്യ. അപ്പോൾ ടീച്ചർ സാരി കണ്ടിട്ടാണ് നമുക്ക് ആ ഒരു ആകാംക്ഷ കൊണ്ടാണ് ഞാനിതിങ്ങനെ ടീച്ചർ പയ്യനെ നടന്നിട്ട് ഈ മുന്താണി ഒന്ന് തൊട്ട് നോക്കി. ആ താമരപ്പൂ പോലത്തെ റോസിൽ നല്ല താമരപ്പൂവുള്ള സാരിയുണ്ട്. ആ സാരി ടീച്ചർ തന്ന് ആ പൂവെല്ലാം തൊട്ട് നോക്കി. പിന്നെ ടീച്ചർ മാത്രമേ നമുക്കവിടെ ഉള്ളൂ, ബാക്കിയെല്ലാം മാഷന്മാരല്ലേ. അപ്പോൾ ഉച്ചക്ക് കഞ്ഞി കുടിക്കാൻ നമുക്ക് സ്കൂൾ വിട്ടിട്ടാകുമ്പോൾ പിന്നെ വീട്ടിൽ വന്ന്, അന്നേരം സ്കൂളിൽ കഞ്ഞിയില്ലല്ലോ, വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് പോയ പാടെ ടീച്ചർ അടുത്ത് പോയി നിന്നിട്ട് ടീച്ചറെ സാരി നോക്കി, ടീച്ചർ കുപ്പായം നോക്കി ഇട്ട് നോക്കി. അത് അന്നേരം നല്ലൊരു ഇതാണ് ടീച്ചറെ.
അന്നെല്ലാം 30 സാരി, 30 ദിവസത്തേക്ക് 30 സാരി ആയിരിക്കും.
ആ, നമുക്കില്ലല്ലോ. അതുകൊണ്ട് ടീച്ചറെ ആ സാരി കാണുമ്പോൾ ഭയങ്കര ഇതായിരിക്കും കുട്ടികളെല്ലാം.
ഞാൻ ഞാനുണ്ടല്ലോ 9 മണിയാകുമ്പോൾ ടീച്ചർ പോകുമ്പോൾ ടീച്ചർ എത്ര സാരിയുണ്ട്, അത് അങ്ങോളം നോക്കി. അതിന്റെ വൃത്തി കൊണ്ട് ഞാനിങ്ങനെ നോക്കും, വരുമ്പോ നോക്കും അതുപോലെ തന്നെ.
അതെ, ടീച്ചർക്ക് ഒരു 100 സാരി, ഒരു 200 സാരി.
ദിവസം ഓരോന്ന് മാറ്റം മാറ്റല്ലേ ഉടുക്കുക.
ഞാൻ സ്കൂൾ കഞ്ഞി വെക്കാൻ പോകുമ്പോൾ ഒരു 5 കൊല്ലം ഞാനും ടീച്ചറും ഉണ്ടായിരുന്നു. ചോറ് കുത്തിയരിന്റെ ചോറാണ് ചോറ്റുപാത്രത്തിൽ കൊണ്ടുവരിക. ആ കുത്തി അമർത്തിട്ട് അനക്കടക്കം കൊണ്ടുവരും. ഇപ്പൊ എന്നെ പറയും, നിങ്ങൾ ആ ഒരു ദിവസത്തെ ചോറിന്റെ നന്ദി ഓറോട് കാട്ടുന്നുണ്ടാന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോ പോകാനും വരാനും കഴിയുന്നില്ല.
നല്ല ടീച്ചറാപ്പാ.
നല്ല ടീച്ചർ എന്ന് പറഞ്ഞാൽ എനക്ക് ഞാൻ എന്റെ മക്കൾക്കും ഞാനും ഉടുത്തത് ടീച്ചർ തന്ന സാരിയാണ്. ആങ്ങള ഗൾഫിൽ നിന്ന് വരും, വന്നപ്പാട് ഒരു സാരി എടുത്ത് മാറ്റി വെക്കും, ആരും കാണാണ്ട് അനക്ക് വേണ്ടിയിട്ട്.
അതെ, നല്ല
അപ്പാടെ അതെടുത്തിട്ട് പിറ്റേന്ന് കൊണ്ടുത്തരും. അതിനനുസരിച്ച് ബ്ലൗസും അതിന്റെ പാവാടയും വാങ്ങിയിട്ട്. പണ്ടൊരിക്കൽ വെള്ളങ്കരി, ഇപ്പല്ലേ റോഡ് വന്നിനി, പണ്ട് ഈ വയലല്ലേ. എന്നിട്ട് ഒരു പ്രാവശ്യം ഉണ്ടല്ലോ, പകുതി വീണിട്ട് എന്റെ അടുത്ത് ഉണ്ടാ ഒരു പാവാട എടുക്കാനില്ലല്ലോ. ടീച്ചർ എന്നിട്ട് വരുമ്പോ എപ്പോ ഒരു മാസം രണ്ട് പാവാട എനിക്ക് പുതിയത് വാങ്ങിക്കൊണ്ടുവെക്കും. വീണിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ എടുക്കും അത്. എന്നുവെച്ചാൽ ടീച്ചർ എടുക്കില്ല. അങ്ങനെ ഇതായതാണ്. എനിക്കൊന്നും ഒരിക്കലും ആ ടീച്ചറെ മറക്കാൻ കഴിയില്ല. ഉമ്മിണി ടീച്ചർ എന്ന് പറഞ്ഞാൽ എന്റെ ജീവനാണ്. എന്റെ എല്ലാ വിഷമങ്ങളും ആ ടീച്ചറോടാണ് ഞാൻ പറയാ.
അതെ, നല്ല
കുറേ ഇങ്ങനെ കരയുകയും ചെയ്യും, കുറേ നേരം പറയുകയും ചെയ്യും. അപ്പാട്.
എന്തുണ്ടമ്മോ ഇപ്പം ടീച്ചർ?
ഇപ്പൊ എല്ലാം എന്തുണ്ടമ്മോ?
ഇപ്പൊ എണീറ്റ് കുറച്ച് ഏടി പോലൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഏടി കാണുന്നില്ലല്ലോ.
മോനിപ്പം കൊളവളത്ത് വീടെടുത്തു, മോള് അങ്ങ് ഏച്ചു അങ്ങ് വീടെടുത്തു. അവരെല്ലാം ടീച്ചറാണ്.
എവിടെ കണ്ടാലും നല്ല ഇതാണിപ്പ.
അന്ന് കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ഇതാണ്.
നല്ല
പക്ഷേങ്കിൽ എന്നാ പറയേണ്ടത്, ഇപ്പൊ റിട്ടയർഡ് ആയതിനെ എണീറ്റ് നടക്കാൻ കഴിയില്ല, കാലിന് നീര് പോലെ വന്നിട്ട്.
അതെയാ?
എന്നിട്ട് ഞാൻ ഇടയ്ക്കെല്ലാം പോകും. എന്നാലും പോയാൽ എനിക്കൊരു 500 റുപ്യ 1000 റുപ്യ ഒരു സാരിയും തരും.
എന്നാണേ തരുന്നതിന് ഇഷ്ടം പോലെ ഇല്ലേ?
എന്നാലും നല്ല എന്റെ എന്നാ പറയണ്ട, എനക്ക് എല്ലാം എല്ലാമായ എന്റെ അമ്മേനെക്കാട്ടി സ്നേഹിച്ചത് ആ ടീച്ചർ.
നല്ല സ്നേഹാണ്. ഒരാളെ വിഷമം കാണുമ്പോ അത് കൊടുക്കും.
എന്റെ എല്ലാ വിഷമങ്ങളും ആ ടീച്ചറോടാണ് ഞാൻ പറയാ. ടീച്ചർ എന്നോടും പറയും, എന്തുണ്ടെങ്കിലും ടീച്ചർ എന്നോടും പറയും. അങ്ങനെ നമ്മൾ വളർന്നതാണ്. ഒരു എന്നാ പറയേണ്ടത്.
അല്ല, ഇപ്പൊ നമുക്ക് ആ ഒരു കഷ്ടപ്പാട് നമുക്ക് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്കത് ഒരു സങ്കടം തീർന്നു.
തീർന്നു. ഞാൻ
ഉടുത്തിട്ടുള്ള സങ്കടം തീർന്നു.
ഇപ്പൊ വെച്ചാൽ ഏതാ ഉടുക്കണ്ടേന്നുള്ള തിരുപാടില്ലാണ്ടായി. ഉള്ളോണ്ട് ഇല്ലാതെ പിന്നെ ഇല്ലായിട്ട് അങ്ങനെ പോയില്ലേ.
അന്ന് ഞാൻ മയ്യിൽ സ്കൂളിൽ പോകുന്ന സമയം ഓമനേച്ചി, എന്റെ ക്ലാസ് അന്ന് യൂണിഫോം ഇല്ല. പിന്നെ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം തരാ തരം പാവാടയും ബ്ലൗസും ഇട്ടു. ഞാനിതിങ്ങനെ നോക്കും, എനിക്ക് സങ്കടാവും. ഈശ്വരാ, നമുക്ക് എനക്കാകെ രണ്ട് പാവാടയും കുപ്പായേ ഉള്ളൂ. ആ പിള്ളേരെല്ലാം പിന്നെ ഇങ്ങനെ അടുത്ത് ഇങ്ങനെ കുറേ കാഞ്ചീപുരം പാവാടയും അവരെ അച്ഛന്മാരും മാഷും ടീച്ചറും ഡോക്ടർമാരും മറ്റേ പിന്നെ പോലീസുകാരുടെ മക്കളാണ്.
അവർക്കെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവൂലേ?
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ സങ്കടം. ഞാൻ പിറ്റേന്ന് ഈ പാവാട അലക്കിയിട്ട് വേണ്ടി രണ്ടെണ്ണല്ലേ ഉള്ളൂ.
അതെ.
അപ്പോൾ സങ്കടാവും, ഞാനല്ലേ ഇങ്ങനെ ഉള്ളൂ, എല്ലാവരും നല്ല പാവാട, അവരിങ്ങനെ നോക്കും, അപ്പുറം ഇപ്പുറം നോക്കും ഇങ്ങനെ. പിന്നെ പക്ഷേങ്കിൽ പിന്നെ യൂണിഫോം വന്നതിന് ശേഷം നമുക്ക് വിഷമം.
അത് എന്തുകൊണ്ടാ യൂണിഫോം ആക്കിനി? വലിയവരും ചെറിയവരും എല്ലാം ഒരേപോലെ ആകാൻ വേണ്ടിയിട്ട്.
പിന്നെ എല്ലാവർക്കും നീലയും വെള്ളയും യൂണിഫോം ആയതിനു ശേഷം പിന്നെ നമുക്ക് തരാതരമില്ല, എല്ലാവരും ഒരേ വേഷം. പിന്നെ എല്ലാവർക്കും സന്തോഷമായല്ലോ, അനക്കും യൂണിഫോം, എനിക്കും യൂണിഫോം.
അങ്ങനെ കഥ പറയുന്നുണ്ടെങ്കിൽ അത്ര പറയാനുണ്ട്.
പറയാനുണ്ട്.
പണ്ടത്തെ കഥ തേച്ച് പറയാനുണ്ട്.
പറയാനുണ്ട്.
ഇപ്പൊ നമുക്ക് ദൈവം സഹായിച്ചിട്ട് ഉടുക്കാൻ ഒരു ക്ഷാമം.
നമുക്ക് ഒരുപാട് കഥകൾ നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷേങ്കിൽ തേച്ച് പറയാൻ കിട്ടുന്നില്ല. അത് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നാളെ ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
വരാം.
ഹായ്.